കോട്ടയം ജില്ലയിലെ malarikkal ആമ്പൽ വസന്തം കാണാൻ വരുന്നവർ malarikkal നിന്നും തിരുവായ്ക്കരിയിൽ എത്തി അവിടെ നിന്നും ബോട്ടിൽ വന്നു കഴിഞ്ഞാൽ വെള്ളത്താൽ ചുറ്റപ്പെട്ട് ആമ്പൽപ്പൂവിനാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ദേവീക്ഷേത്രമുണ്ട്. ആ ദേവീക്ഷേത്രം കാണാതെ പോകരുത്. അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് അവിടുത്തെ കമ്മിറ്റി മെമ്പറുമായ അരുണിനോട് ചോദിച്ച് മനസ്സിലാക്കാം. ആമ്പൽ വസന്തം കാണാൻ വരുമ്പോൾ ഈ ആമ്പൽപ്പൂക്കളുടെ ഇടയ്ക്ക്, അതായത് വളരെ മനോഹരമായ ഈ പ്രദേശത്തിന്റെ നടുക്ക് ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിന്റെ പേരാണ് വലിയ വീട്ടിൽ ക്ഷേത്രം. ഇവിടുത്തെ നാട്ടുകാരുടെ, ഈ കരക്കാരുടെ അനുഗ്രഹവും അവരുടെ സംരക്ഷണവും ഒക്കെ ഈ ക്ഷേത്രമാണ്, ദേവീക്ഷേത്രമാണ്. ഈ ദേവീക്ഷേത്രത്തിൽ നിന്ന് ബർത്ത്ഡേ പ്രമാണിച്ച് തൊഴാൻ വന്ന ഒരു നമ്മുടെ സുഹൃത്ത്, പേരെങ്കിലും അരുൺ, അരുണിനോട് ചോദിക്കാൻ നമ്മൾ ഓക്കെ.
അരുൺ. ുണ്ട്. അപ്പം ഇതെന്ന് പറഞ്ഞാല് 500 വർഷത്തിന് മേളിൽ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ്.
500 വർഷം പഴക്കമുണ്ടോ?
500 വർഷം അതിന് മേളിൽ പഴക്കമുള്ള ക്ഷേത്രമാണ്.
ഓക്കെ
അപ്പൊ ഇപ്പം നമ്മൾ നാട്ടുകാരുടെ ഒരു സഹകരണത്താലൊക്കെയാണ് കാര്യങ്ങളൊക്കെ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
എല്ലാവരും നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. ഒരു ഇതിപ്പം പറഞ്ഞാൽ തിരുവാർപ്പ് പഞ്ചായത്തിന്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞാലും തിരുവാർപ്പ്, മറിയപ്പള്ളി, പള്ളം, വെട്ടിക്കാട് തുടങ്ങിയ പല സ്ഥലങ്ങളിലുള്ള ആൾക്കാരുടെ ഒരു സഹകരണവും ഒരു ഇതിലും കൊണ്ടാണ് നമ്മളിങ്ങനെ കുഴപ്പമില്ലാതെ കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നത്.
ഓക്കെ.
പിന്നെ മാസത്തിൽ 2 ദിവസം നമുക്കിവിടെ നട തുറക്കാറുള്ളൂ.
നട തുറക്കാറുള്ളൂ. Okay okay okay
മലയാള മാസം 1-ാം തീയതി, പിന്നെ ദേവിയുടെ പ്രതിഷ്ഠ നടത്തിയ നാള് മലയാള മാസം അത്തം നാളുമാണ്.
okay okay
അപ്പൊ ആ രണ്ട് ഇതിലേ ഉള്ളൂ നമുക്ക് മാസത്തിൽ തുറക്കാറുള്ളൂ.
okay okay
പിന്നെ വർഷത്തിൽ 10 ദിവസം ഉത്സവം. മേടം 3-ന് കൊടിയേറി, മേടം 12 ആറാട്ട്, മേടം 11-ാം തീയതി പള്ളിവേട്ട ദിവസം നമുക്കിവിടെ പ്രധാന ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാന ചടങ്ങ് അന്നാണ്. അതായത് കൂടുതൽ ആൾക്കാരൊക്കെ വരുന്ന അന്നത്തെ ദിവസമാണ്.
okay okay കിടന്നു കേട്ടോ.
ഗരുഡൻ തൂക്കം എന്ന് പറയുന്നൊരു ചടങ്ങുണ്ട്.
ഓക്കെ, പത്താമതയത്തിന് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം.
ഈ അടുത്തുള്ള പത്താമതയും കഴിഞ്ഞ് പിറ്റേ ദിവസം പള്ളിവേട്ട. അപ്പം അത് ഈ അടുത്തുള്ള ക്ഷേത്രങ്ങളിൽ പണ്ടത്തെ കാലത്ത് കുറച്ച് വർഷം മുന്നത്തെ ചരിത്രം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ നമ്മുടെ കേരളത്തിൽ കൂടുതൽ ഗരുഡ കലാകാരന്മാർ വരുന്നൊരു ക്ഷേത്രം ഇതായിരുന്നു.
ഓക്കെ ഗഡം തൂക്ക് കിടക്കുന്നത്.
എന്റെയൊക്കെ കൊച്ചിലെയൊക്കെ ഗരുഡൻ തൂക്കം.
ഓക്കെ ഓക്കെ
അപ്പൊ നമുക്ക് ലാസ്റ്റ് ഇവിടെ ഈ കൂട്ടപ്പുറം എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട് ലാസ്റ്റ്.
ഓക്കെ. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവസാനം 12 മണിക്ക് ശേഷം അല്ലേ?
12 മണിക്ക് ശേഷം, അതായത് ദേവി പള്ളിവേട്ട കഴിഞ്ഞ് കൊടിമരച്ചൂട്ടി വന്ന് വിശ്രമിക്കുമ്പോഴത്തേക്ക് ഇവിടെ ഈ മുറ്റത്ത് വെച്ചാണ് ഈ ചടങ്ങ് ഇതെല്ലാം നടക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അത് ഒരു വെള്ളമില്ല, നമുക്ക് ആ സമയത്തൊക്കെ കണ്ടത്തിലെ വെള്ളം ആയി വരുന്നുള്ളൂ.
അപ്പൊ വെള്ളമില്ലാത്ത സമയമായിരിക്കുമല്ലോ അല്ലേ? ഓക്കെ
ഇത്തവണ ഇച്ചിരി വെള്ളം ഉണ്ടായിരുന്നു. സാധാരണ വർഷങ്ങളിൽ കുറച്ച് വെള്ളമൊക്കെ ആയി വരുന്ന സമയമാകത്തുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പം 100-200 പരം പിന്നെ ചെണ്ട കലാകാരന്മാർ കാണും.
ആ
പിന്നെ എന്റെയൊക്കെ കൊച്ചിലെ ഓർക്കുന്നുണ്ട് 10, 65, 70 ഗരുഡന്മാരൊക്കെ ഒന്നിച്ച് പറഞ്ഞിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഇപ്പം അത്രയൊന്നും വരാറില്ല.
ഓക്കെ.
എന്നാലും
അപ്പൊ ഇവിടെ വെള്ളമുണ്ടോ? വെള്ളമൊന്നും ഇല്ലല്ലോ.
ഇല്ല, കണ്ടത്തിൽ കുറച്ചൊക്കെ വെള്ളം ആകാൻ ചാൻസ് ഉണ്ട്.
കണ്ട ഓക്കെ.
അത് ഈ കൊയ്ത്തിന്റെ ഇതുപോലെ ഇരിക്കും. നമ്മൾ കൃഷി ഇറക്കുന്നതും ഇത് കൊയ്യുന്നതും തമ്മിലുള്ള വ്യത്യാസം പോലെ ഇരിക്കും വെള്ളം.
കൊയ്ത്തിന് സമയത്ത്. ഓക്കെ ഓക്കെ. കൊയ്യുന്ന സമയം, അതായത് നമ്മുടെ ഒരു കൊയ്ത്തുത്സവം എന്ന് പറയും. അത് കൊയ്ത്തുത്സവം. അപ്പൊ ആ സമയം ഒരു ആഘോഷം.
കൊയ്ത്തുത്സവമാണ് മെയിനായിട്ട് നമ്മുടെ. അതെ അതെ അതെ, അത് ഉത്സവവും കൊയ്ത്ത് ഉത്സവവും എല്ലാം കൂടെ നമുക്കൊരു പ്രത്യേക ഒരു പ്രതീതിയാണ് നമ്മളന്ന് ഈ നാട്ടിൽ.
അത് നമ്മുടെ
എല്ലാവരും ഭയങ്കര സന്തോഷവും കാര്യങ്ങളും കൊയ്ത്തും ഉത്സവവും എല്ലാം ഒന്നിച്ച് വരുന്നൊരു ഇതാണ്.
okay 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 okay
അങ്ങനെയാണ് സാധാരണ ഇവിടുത്തെ ചടങ്ങുകളെല്ലാം പോകുന്നത്.
okay okay. വളരെ അത്ഭുതമാണ്. കാരണം നമ്മൾ ഈ യാത്ര ചെയ്ത് വരുമ്പോൾ ഒരു അമ്പലം കാണുകയും അമ്പലത്തിന്റെ ഒരു ബൈറ്റ് എടുക്കാൻ വേണ്ടി നമുക്ക് ഇവിടുത്തെ ഒരു 10 വർഷം ഇതിന്റെ സെക്രട്ടറി ആയിട്ടിരുന്ന അരുണെ കിട്ടുകയൊക്കെ ചെയ്ത് ഈ മനോഹരമായ ഈ പ്രദേശത്ത് മനോഹരമായ അമ്പലവും ഇതിനെ സംരക്ഷിക്കാൻ ഒരു ദേവിയും അതൊരു വളരെ വളരെ ഇതാണ്. ഇത് തിരുവായ്ക്കരി എന്ന്, അതായത് നമ്മുടെ malarikkal കഴിഞ്ഞ് അപ്പുറത്തെ പാടശേഖരം, അതായത് 650 ഏക്കറുള്ള ആ പാടശേഖരത്താണ് ഈ ക്ഷേത്രമുള്ളത്. പറ്റുമെങ്കിൽ ഈ ക്ഷേത്രത്തിൽ വന്ന് ദേവിയുടെ കടാക്ഷമൊക്കെ ഇവിടുത്തെ ജനങ്ങളുടെ ആ സംരക്ഷണം ഏറ്റെടുക്കുന്ന ആ ദേവി നിങ്ങളെയും കഴിയുമെന്ന് ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഈ malarikkal തിരുവായ്ക്കരിയൊക്കെ സന്ദർശിക്കുന്നവർ ഈ ക്ഷേത്രത്തിൽ സന്ദർശനം നടത്തുക. അപ്പോൾ thank you അരുണെ. അരുണിന് എല്ലാ ജന്മാശംസകളും.
<laughs> Thank you.
ഇന്ന് അരുണിന്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ പ്രമാണിച്ച് ഇവിടെ വന്നാണ്. അപ്പം അരുൺ എല്ലാവിധ ആയുരാശയം ഇനി കൂടുതലും ഈ ദേവി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Okay,
അപ്പൊ ബൈ.